കുറച്ച് ദിവസങ്ങൾ മുമ്പ് വരെ ട്രെൻഡിങ്ങിൽ നിന്ന ഇഫാ ചിക്കനാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗറി മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. തൈരോട് ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു മൂന്നാല് മണിക്കൂർ വരെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇതെല്ലാം ഒന്ന് പൊരിച്ച് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് ഒരു സോസും കൂടി വേണം. അത് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. ആദ്യം തന്നെ പുഴുങ്ങിയെടുത്ത മുട്ട ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇട്ട് കൊടുത്തത് വെളുത്തുള്ളിയാണ്. പിന്നീട് കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചീസ് സ്ലൈസ് ആണ് കേട്ടോ. അതൊരു രണ്ടെണ്ണം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അത് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വറുക്കാൻ വെച്ച ആ ചിക്കൻ ഒരുവിധം സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒന്ന് സെറ്റാക്കി എടുത്തു. എന്നിട്ട് നമ്മളൊരു അടപ്പിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ആ ചീസൊക്കെ അതിനകത്തൊന്ന് മെൽറ്റായി ഒന്ന് സെറ്റായി വരും കേട്ടോ. എന്നിട്ട് അപ്പോൾ കണ്ടില്ലേ, സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ് കേട്ടോ. ഓക്കേ.